സന്ധ്യാപ്രാർത്ഥന മുടക്കണ്ട, കാരണം വികാരിയച്ഛൻ പറഞ്ഞിട്ടുണ്ട് സന്ധ്യാപ്രാർത്ഥന മുടക്കണ്ടെന്ന്. അതുകൊണ്ട് സന്ധ്യാപ്രാർത്ഥനയുണ്ട്. പക്ഷെ വണ്ടി വെച്ചിട്ട് തീരുമാനം എടുത്തത് നമ്മളിന്ന് ഒരു രഹസ്യം ചെല്ലുന്നുള്ളൂ. ആ സന്ധ്യാപ്രാർത്ഥനയുണ്ട്, ഒരു രഹസ്യം. നമ്മൾ സന്ധ്യാപ്രാർത്ഥനയുണ്ട്, നമ്മളെല്ലാം ഇരുന്നിട്ട് ഒരു രഹസ്യം ചൊല്ലിയിട്ട് നമ്മൾ കിടക്കും. അപ്പൊ സന്ധ്യാപ്രാർത്ഥന ഇല്ലാത്തത്, ഭക്ഷണം കഴിക്കാതെ കിടക്കുകയല്ല, മൊബൈൽ കുത്താതെ കിടക്കുകയല്ല, അതിനൊക്കെ പഴയ സമയം തന്നെ കാൽക്കുലേറ്റ് ചെയ്ത് അതിന്റെ സമയം ഒന്നും സാക്രിഫൈസ് ചെയ്യാല. നമ്മൾ ഏറ്റവും കൂടുതൽ സമയം സാക്രിഫൈസ് ചെയ്യുന്ന നമ്മുടെ പ്രാർത്ഥനയുടെ സമയമാണ്. മറ്റെന്തിനു വേണ്ടിയും പ്രാർത്ഥനയുടെ സമയം നമ്മൾ സാക്രിഫൈസ് ചെയ്യും. നമ്മുടെ ജോലിക്ക് വേണ്ടി, നമ്മുടെ ഭൗതിക നേട്ടത്തിന് വേണ്ടി, നമ്മുടെ ലൗകികമായ ഇങ്ങനെ കാഴ്ചപ്പാടുകൾക്ക് വേണ്ടി ഒക്കെ നമ്മൾ സാക്രിഫൈസ് ചെയ്യുന്നത് നമ്മൾ ദൈവത്തിന് കൊടുക്കേണ്ട സമയമാണെന്നുള്ളതാണ് നമ്മൾ അഭിഷേകം പ്രാപിക്കാത്തതിന്റെ ആദ്യ കാരണം. ഹല്ലേലൂയ. അഭിഷേകം പ്രാപിക്കാത്തതിന്റെ ആദ്യ കാരണം അതാ. ദൈവത്തിന് കൊടുക്കേണ്ട സമയം മറ്റു പലതിലേക്കും നമ്മൾ സ്പ്ലിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, മറ്റു പലതിലേക്കും പൊയ്ക്കൊണ്ടിരിക്കുക. അവിടെ കർത്താവിന് കൊടുക്കാൻ നമുക്ക് സമയമില്ല. ബാക്കി എന്തിനും ഏതിനും എത്ര സമയം വേണമെങ്കിലും നമ്മൾ കൊടുക്കും, എത്ര മണിക്കൂർ വേണമെങ്കിലും നമ്മൾ ചെലവഴിക്കും.